അപ്പൊ നമ്മുടെ ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പോണേ. ഓക്കെ, അപ്പൊ നമ്മളിനി ഓണസദ്യക്ക് ശേഷം ഓണാഘോഷ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഓണാഘോഷ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ പ്രോഗ്രാമുകളാണ് നടത്താൻ പോണേ, എങ്ങനെയാണ് പ്രോഗ്രാം നടത്തുന്നത്, നമ്മൾ കഴിഞ്ഞ ഓണാഘോഷ പരിപാടി വീഡിയോസ് ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ പോകട്ടോ. കുപ്പിയിൽ വെള്ളം നിറക്കൽ, ചേച്ചിമാരുടെ വടംവലി, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ഇങ്ങനെയുള്ള ഓരോ പ്രോഗ്രാമുകളും നടത്തും. അതിനെന്ത് സമ്മാനം കൊടുക്കും, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇവർ തയ്യാറെടുത്ത് നിൽക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് ഈ ഹോളിൽ വെച്ച് എല്ലാവർക്കും കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോസ് കുറച്ച് ഡാർക്ക് ഉണ്ടെങ്കിലേ വീഡിയോ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാണിച്ചു കൊടുത്തവർക്ക് മനസ്സിലാക്കാൻ കരുതി. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കട്ടെ എന്താണ് പ്രോഗ്രാം എന്നുള്ളത്.
Timveserane kudikirira akupanga zakudya komwe tingoziwa kunena kuti kodi mapulogalamu atachitike pamudzi angati timvesesane. Ma example yake tikuonesa mfoni mwe gulu loyamba tipeza malo abwino kandi ngati angatoleza apo pauchini pa clinic pakwe pa flat pabwino kuti nakasiku na kuno pali njowera zisaile.
ഈ ഒരു ഗ്രാമത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രയലായിട്ട് ഇങ്ങനെ വടംവലി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് അരുണേട്ടനൊക്കെ. ഇത് നമ്മുടെ പരിപാടി തുടങ്ങിയിട്ടില്ല. നമ്മൾ ആദ്യം ചെറിയ കുട്ടികളുടെ പരിപാടിയാണ് തുടങ്ങുക. അതിനുശേഷം ഏറ്റവും ലാസ്റ്റായിട്ടായിരിക്കും കേട്ടോ നമ്മൾ വടംവലി ചെയ്യുക, അല്ലെങ്കിൽ എല്ലാവരും അങ്ങ് ക്ഷീണിച്ചു പോകും. അപ്പോൾ മജാബോയും അരുണേട്ടനും ഒക്കെ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കളിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ചേച്ചിമാരൊക്കെ കയറൊക്കെ ഒന്ന് പിടിച്ചു നോക്കുന്നുണ്ട്, വലിക്കാൻ പറ്റുമോ, ടഫാണോ ഈ ഒരു ഗെയിം എന്നുള്ളതൊക്കെ എല്ലാവരും ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് വടംവലിയും എല്ലാം നടക്കുന്ന സ്ഥലത്തേക്ക് പോവാം കേട്ടോ.
അപ്പൊ എല്ലാവരും ഓണസദ്യയൊക്കെ കഴിച്ചിട്ട് ഇപ്പോ ഓണാഘോഷ പരിപാടിക്ക് വേണ്ടി വന്നതാണ്. അരുണേട്ടൻ കുളങ്കര മത്സരത്തിന് വേണ്ടിയിട്ട് റൗണ്ട് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം മണ്ണിൽ വരയ്ക്കാന്നാ വിചാരിച്ചത്, പക്ഷെ അത് കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്ക് കളിച്ച് കഴിയുമ്പോൾ ആ മണ്ണിൽ വരച്ചതൊക്കെ പോകും. അതുകൊണ്ട് വടംവലിക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കയറിനെ വട്ടത്തിലാക്കി വെക്കുകയാണ് അരുണേട്ടന്. അപ്പൊ ആവേശകരമായിട്ടുള്ള ഓണപ്പരിപാടി ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ ദേ കുളങ്കര മത്സരത്തിന് വേണ്ടിയിട്ട് കുട്ടികളെല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുള്ള ഒരു വില്ലേജ് ആണിട്ടത്.
അതെ, അപ്പൊ ആർപ്പോ ആർപ്പോ ആഫ്രിക്ക രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കുട്ടികളുടെ കലാപരിപാടിയോട് സ്റ്റാർട്ട് ചെയ്യാണ്, പിന്നെ വടംവലിയോട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അതെ,
അപ്പൊ നമുക്ക് ഈ ഒരു എന്താ കുളങ്കര പരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അപ്പൊ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഈ ചെറിയ കുട്ടികളുടെ മത്സരം ആദ്യം സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ വലിയവരിലേക്ക് പോകാന്ന്, അതായിരിക്കും ഒന്നുകൂടി ബെറ്റർ ആവുക. അപ്പൊ കുളങ്കര മത്സരം ഇവിടെ ആരംഭിക്കാട്ടോ.
Participate in this program. As a first, who is out, one chocolate, one chocolate, one chocolate. After three people remaining, that third person should be get this one. Third person this one, second this one, first first one this one.
Ana amene tili umutu kwaziwa kuti ndapasa kope nyanda.
Out, out. Ah. Come, come, come. Out, people, come. Come.
അപ്പൊ ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കുട്ടികൾക്ക് മുട്ടായി കൊടുക്കട്ടോ, ഒരു പ്രോത്സാഹന സമ്മാനം എന്ന് പറഞ്ഞ പോലെ.
No, no.
കാരണം എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വരികയാണല്ലോ. അപ്പൊ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരോ മുട്ടായി കൊടുക്കണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ഭരണി മുട്ടായി മേടിച്ച് പോന്നിട്ടുണ്ട് കേട്ടോ.
Okay, go, go. Out, out. Ah, three, three. Come, come, come. അപ്പൊ അതിവാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. Okay, you can start. In, out, out, in, out, in, in. Come, come.
അപ്പോൾ ഈ പരിപാടി നടക്കുന്നതിൻ്റെ സൈഡിൽ കൂടെ ഈ കോലം കെട്ടി പോകുന്ന രണ്ട് മൂന്ന് രണ്ട് പേരെ കാണുന്നില്ലേ? ഇത് ഇവിടുത്തെ ഗുളുവാങ്കുളു എന്ന് പറയുന്ന ഒരു ട്രഡീഷൻ്റെ ഭാഗമായിട്ട് അവരുടെ ഒരു ആചാര ആചാരമല്ല, ഒരു പ്രോഗ്രാമാണത്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്.
Out, in, out, in, out, out.
Maluza.
അപ്പൊ third prize
Clap, clap, clap. Okay, final, final. Hey, hey. Out, in, out, in, out, in, out, out. Hey! Hey, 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 hey.
അപ്പൊ ആവേശകരമായ കുളങ്കര മത്സരത്തിന് ശേഷം ഇനി തവളച്ചാട്ടമാണ് നടക്കുന്നത്.
അതെ, തവളച്ചാട്ട മത്സരം നടക്കാൻ പോവാണ്.
ചെറിയ കുഞ്ഞു പിള്ളേരുതാണ്. അപ്പൊ അതിനുള്ള ആൾക്കാരൊക്കെ സെറ്റ് ആക്കാണ്ട് ബേക്കിൽ കണ്ടോണ്ടിരിക്കുന്നത് അമ്മമാരൊക്കെ ചേർന്നിട്ട്. അപ്പൊ ആവേശകരമായ തവളച്ചാട്ട മത്സരമാണ് അടുത്തത് നടക്കാൻ പോകുന്നത്. എല്ലാം കുഞ്ഞു കുഞ്ഞു പിള്ളേരാണ്. ഇവരെങ്ങനെ തവളച്ചാട്ടം ചാടും നമുക്ക് നോക്കാട്ടോ. ഇതൊക്കെയാണ് തവളച്ചാട്ട മത്സരത്തിന്റെ മത്സരാർത്ഥികള്. അപ്പൊ തവളച്ചാട്ടത്തിനുള്ള കുട്ടികളൊക്കെ ദേ വരി വരിയായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാം കുഞ്ഞു കുഞ്ഞു പിള്ളേരാണ്. ഇവരെത്രത്തോളം തവളച്ചാട്ടം ചാടി അവിടെ എത്തും അറിയില്ല, എന്നാലും നമുക്ക് നോക്കാട്ടോ. അപ്പൊ ഇവിടെ ഒരു വര വരച്ചോണ്ടിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ
അപ്പൊ ഇതാണ് ട്ടോ നമ്മുടെ സമ്മാനം. First prize, second prize, third prize.
കുറച്ച് ആയാസമുള്ള പണിയാണിത്, അതുകൊണ്ടാണ്. We are saying like this. Who is reaching first?
അപ്പോൾ തവളച്ചാട്ടം എങ്ങനെ ചാടണം എന്നുള്ളത് അരുണേട്ടനൊന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് ചാടി നോക്കണം. ഒക്കെ കുഞ്ഞു കുഞ്ഞു പിള്ളേരാണ് കേട്ടോ. അവർ ചാടി നോക്കുകയാണ്, അവർക്ക് ചാടാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് കുറേ ട്രയൽ നോക്കുകയാണ്. കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ ഇവരിങ്ങനെ ഓരോന്ന് ചെയ്യുന്നതൊക്കെ കാണാൻ. ഇവർ നല്ല ഈ പ്രായത്തിലുള്ള കുഞ്ഞുമക്കളൊക്കെ ഇങ്ങനെ കളിക്കാനൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് തവളച്ചാട്ടത്തിൻ്റെ ബാക്കി കാഴ്ചകളൊക്കെ കാണാം.
Okay, കൊടുത്തോ.
അപ്പൊ first prize, second prize,
Second prize, third prize.
third prize.
അടുത്തത് നമ്മൾ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടി കുപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കുപ്പി മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ കുപ്പീൻ്റെ ബാക്കിലായിട്ട് ഓരോരോ കുട്ടികളെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചേച്ചിമാർക്ക് ഓടി വന്ന് നിറയ്ക്കുമ്പോൾ അറിയാൻ പറ്റും ഇത് തൻ്റെ കുപ്പിയാണെന്നുള്ളത്. അതുകൊണ്ടാണ് കുട്ടികളൊക്കെ ഇങ്ങനെ കുപ്പീൻ്റെ ബാക്കിലാക്കി ഇരുത്തിയിട്ട് ഇരുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ബാക്കി ഇത് കാണാം.
ചേച്ചിമാര് പണിയോ? ഇതാണ് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്ന് പറയുന്ന ബോട്ടിൽസ്. ഇതില് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് ഈ ചേച്ചിക്കാണ്, സെക്കൻഡ് ഈ ചേച്ചിക്കാണ്, തേർഡ് ഈ ചേച്ചിക്കാണ്. അപ്പൊ ഫസ്റ്റ് പ്രൈസ്
അപ്പൊ നമ്മുടെ ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പോണേ. ഓക്കെ ഓക്കെ അപ്പൊ second prize and third prize.
ഈ ചേച്ചി. ആവേശോജ്വലമായ വടംവലിക്ക് വേണ്ടിയിട്ട് ചേച്ചിമാരെല്ലാരും തയ്യാറെടുത്ത് നിൽക്കുകയാണ് കേട്ടോ. ചേച്ചിമാരുടെ വടംവലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടന്മാരെ വടംവലി ഉണ്ടാകും. മജാവ് ഇതിന്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ വടംവലി തുടങ്ങാണ് കേട്ടോ. വല വടംവലിയോടെ നമ്മുടെ ഓണ പ്രോഗ്രാമുകളെല്ലാം അവസാനിക്കുന്നതുമായിരിക്കും. ഈ വർഷത്തെ ഓണം ഇതോടെ അവസാനിക്കും.
അപ്പൊ അങ്ങനെ അതിവാശിയേറിയ മത്സരം ആഫ്രിക്ക നടക്കാൻ പോണ്, വടംവലി.
അതെ,
ഓണം എന്ന് പറഞ്ഞാൽ വടംവലി ഇല്ലാതെ ഓണം ഇല്ലല്ലോ. അപ്പൊ ഓണത്തിന്റെ ആവേശത്തിലേക്ക് കടക്കാൻ പോവാണ്.
അതിവാശിയേറിയിട്ടുള്ള വടംവലിയാണ് ട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ ചേച്ചിമാരുടെ വടംവലിയാണ് തുടങ്ങിയത്. അഞ്ച് ടീമുകളാണ് കേട്ടോ ചേച്ചിമാരെ വടംവലി ടീമുകൾ ഉണ്ടായിരുന്നത്. അതുപോലെ ചേട്ടന്മാരുടെ നാല് ടീമുണ്ടായിരുന്നു. അങ്ങനെ ഒമ്പത് ടീമുകളോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വടംവലി നടക്കുന്നത്. ആ, വടംവലീൻ്റെ പ്രൈസ് നമ്മൾ അമ്പതിനായിരം മലാവി കോച്ചയാണ് കേട്ടോ ജയിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നത്. അത് ലേഡീസിന് സെപ്പറേറ്റ്, ബോയ്സിന് സെപ്പറേറ്റ് ആയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് കാണാൻ തന്നെ അടിപൊളിയായി. കാരണം സപ്പോർട്ട് കൊടുക്കുന്ന ചുറ്റുമുള്ള ചേച്ചിമാരും ചേട്ടന്മാരും അടിപൊളിയാണ്. കാരണം അത്രയധികം സപ്പോർട്ടാണ് ഓരോ ടീമിനും കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരുടെ വടംവലി ബാക്കി തുടർന്ന് കാണാം കേട്ടോ.
വാ വാ വാ, വാശിയേറിയ മത്സരങ്ങൾ.
Eight people, eh? One, two, three, start!
അപ്പോൾ ബാക്കിയുള്ള നാല് ടീമിനെയും പിന്തള്ളിക്കൊണ്ട് ഇവരുടെ ടീമാണ് കേട്ടോ വടംവലിയിൽ, ചേച്ചിമാരെ വടംവലിയിൽ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആഹ്ലാദ പ്രകടനമാട്ടോ കാണുന്നത്. ഇനിയിപ്പോൾ ചേട്ടന്മാരെ വടംവലിയാണ്. അപ്പോൾ നമുക്ക് അതുകൂടെ കാണാം.
One, two, three, start. Hey, one, two, three, start. Yeah, yeah, yeah. Support, support, support. Hey! അതിവാശിയേറിയ മത്സരം, ആ, ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം, പോരാട്ടം, ഇത് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. Yeah, yeah. അപ്പൊ നമ്മുടെ ആവേശകരമായ വടംവലി മത്സരത്തിന് അൻപതിനായിരം കോച്ച് ലേഡീസിനും അൻപതിനായിരം വയസ്സ് ആണുങ്ങൾ, രണ്ടാൾക്ക് മാറ്റമൊന്നുമില്ല. ഇവിടെ എല്ലാം ഈക്വലി ഈക്വാലിറ്റിയാണ്. നമ്മൾ രണ്ട് ടീമിനും അൻപതിനായിരം അൻപതിനായിരമാണ് പ്രൈസ് മണി കൊടുക്കുന്നത് കേട്ടോ. Captain boys, okay, girls. അപ്പൊ ഇതാണ് രണ്ട് ക്യാപ്റ്റന്മാര്, ലേഡീസിന്റെ ക്യാപ്റ്റൻ, ബോയ്സിന്റെ ക്യാപ്റ്റൻ. അപ്പൊ നമുക്ക് അവർക്ക് പൈസ കൊടുക്കാം. ഓക്കെ. അപ്പൊ അങ്ങനെ ആവേശകരമായ നമ്മുടെ ഓണാഘോഷം ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഈ വർഷത്തെ ആർപ്പോ ആഫ്രിക്ക ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. Bye bye.